മദ്യത്തിന് വില കൂട്ടാൻ പോകുന്നത് മദ്യപാനികളെ ബാധിക്കുള്ളൂ.
ഒരു അഭിപ്രായവും ഇല്ല. കൂട്ടട്ടെ, എല്ലാത്തിനും കൂട്ടട്ടെ.
ഒരു വിഷയമില്ല, നമ്മൾ അടിക്കുന്നില്ലല്ലോ, നമുക്ക് വിഷയമില്ല.
നമുക്ക് യാതൊരു പ്രശ്നമില്ല, 100% യാതൊരു കുഴപ്പമില്ല.
മദ്യപാന വഴി കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് അവരും വില കൂട്ടിക്കൊണ്ടിരിക്കുന്നു. സർക്കാരിന് പൈസ കിട്ടണ്ടേ?
മദ്യത്തിന് വില കൂട്ടിക്കഴിഞ്ഞാൽ ജനത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് കഴിക്കണ്ടേ? അതിനെ എങ്ങനെ അംഗീകരിക്കാൻ പറ്റുന്നത്?
മദ്യത്തിൽ നിന്നുള്ള ടാക്സ് കൊണ്ടാണ് സർക്കാരെ ജീവിക്കുന്നത്. അങ്ങനെയുള്ളപ്പം ഇതിൻ്റെ ഈ വില കൂട്ടുന്നതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഈ മദ്യനിരോധനം തന്നെ വേണം പൂർണ്ണമായിട്ട്.
അത് സർക്കാരിന്റെ നയമല്ലേ, കുടിക്കുന്നവന്റെ നയം വേറെ.
വില കൂടട്ടെ, അതിനനുസരിച്ച് കൂലിപ്പണിക്കാർക്ക് വർധന ഉണ്ടാകും.
വില കൂടുന്നത് എത്ര വില കൂടിയാലും ആ കഴിക്കുന്നവർ മേടിച്ച് കഴിച്ചോളും.
സർക്കാരിൻ്റെ ഖജനാവിലേക്ക് കുറച്ച് പൈസ വേണ്ടി വരുമായിരിക്കും, അതുകൊണ്ടായിരിക്കും. നമ്മളെ പോലുള്ള മദ്യപാനികളുണ്ട്, അവർക്കതൊരു ബുദ്ധിമുട്ട് വാങ്ങും.
എത്ര കൂട്ടിയാലും കുടിക്കുന്നവർ കുടിക്കുക, അല്ലാത്തവർ കുടിക്കത്തില്ല.
ജാസ്തി ആണെങ്കിൽ മക്കളുടെ പാതി പതല്ലേ, ആൾക്കാർക്ക് അത് ഇതല്ലേ.
എനിക്ക് അതോട്ട് ബന്ധമില്ല കേട്ടോ.
കാശുള്ളവർ കുടിക്കട്ട്, ഇല്ലാത്തവർ കുടിക്കാതിരിക്കുക.
കൂട്ടിപ്പോയി നമ്മളെന്ത് ചെയ്ത താപ്പാടികൾ കുറച്ച് എല്ലാം സർക്കാരിൻ്റെ കയ്യിരിക്കുക.
ഒരഭിപ്രായമില്ല.
വേണ്ടെന്ന അഭിപ്രായം, വില കൂടരുത്, ആകെ വില കൂടെ കിട്ടുന്നില്ലേ.